ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് വീക്കാണ് കേട്ടോ. നമ്മുടെ ക്രിസ്മസ് ഓഫറിൻ്റെ ലാസ്റ്റ് വീക്കിലേക്കുള്ള കുറച്ച് പ്ലാന്റ്സും കൂടിയാണ് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഹിബിക്കസ് പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നാല് വെറൈറ്റീസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഹൈഡ്രഞ്ചിൻ്റെ ബ്ലൂ കളർ, ക്യാറ്റസ് എന്നീ പ്ലാന്റ്സാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് വീക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് വീക്ക് വരെയുള്ള ഒരു ഓഫറാണ് ഫ്രീ പ്ലാന്റ്സും അതുപോലെ തന്നെ ഈ ഒരു റേറ്റിലുള്ള പ്ലാന്റ്സും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ഏകദേശം തുടങ്ങാനായി ഇരുപത്തഞ്ചാം തീയതി വരെയുള്ള ഒരു ഓഫർ മാത്രമാണിത്. പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഡാൻസിങ് ഡോളാണ്. നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഡാൻസിങ് ഡോളിൻ്റെ ഒരു തൈ കൊടുക്കുന്നത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. രണ്ട് വെറൈറ്റീസ് ആണ് ഉള്ളത് കേട്ടോ. ഒരു പ്ലാന്റിനാണ് നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. കോംബോ പ്ലാന്റ്സിന് കൂടെ മാത്രമാണ് ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. സിംഗിൾ പ്ലാന്റ്സിനോട് ഫ്രീ പ്ലാന്റ്സ് ഇല്ല. അപ്പോൾ ഈ ഒരു കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഡാൻസിങ് ഡോൾ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത ജെഡിൻ്റെ വെരിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് വരുന്നത് കേട്ടോ. നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ തൈ വരുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഈ ഒരു ഫസ്റ്റ് കാണിച്ച ആ ഒരു വലിപ്പത്തിലാണ് ഈ ഒരു ചെടി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് തെച്ചിയാണ്. തെച്ചിയുടെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള തെച്ചി പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ പത്ത് വെറൈറ്റീസ് ആയിരുന്നു ഇട്ടിരിക്കുന്നത്. പത്ത് വെറൈറ്റീസിൻ്റെ സ്റ്റോക്ക് ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി വരുന്നതെന്ന് പറയുന്നത് ആറ് വെറൈറ്റീസ് ആയിട്ടുള്ള കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള തെച്ചി പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കാറ്റസിൻ്റെ ഒരു റെഡും വൈറ്റും കൂടി കൂടിയ ഒരു കളറ്, അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയാണ് കാറ്റോ. മഞ്ഞ സുന്ദരിയായിട്ട് ഫ്ലവേഴ്സ് വരുന്ന ഈ ഒരു ചെടിയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് സൈക്ലമനാണ്. സിംഗിൾ പ്ലാന്റ്സിൻ്റെ കൂടെയൊന്നും ഫ്രീ പ്ലാന്റ്സ് ഇല്ല കേട്ടോ. കോംബോ പ്ലാന്റ്സിൻ്റെ കൂടെ മാത്രമാണ് ഫ്രീ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത്. സൈക്ലമൻ്റെ രണ്ട് വെറൈറ്റീസാണ് നമ്മുടെ സ്റ്റോക്കുള്ളത് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. നല്ല സുന്ദരിയായിട്ട് ഫ്ലവേഴ്സ് വരുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അസേലിയാണ്. അസേലിയയുടെ ചെറിയ പ്ലാന്റിൻ്റെ സൈസ് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി കൊടുക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. ചിലതിലൊക്കെ മുട്ടോട് കൂടി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്, കളക്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കാറ്റസ്, അതുപോലെ തന്നെ ബാൾസം ചെടിയുടെ ഒരു വെറൈറ്റിയാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു കോമ്പോൻ്റെ കൂടെ രണ്ട് ഫ്രീ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഡയാന്തസ് ആണ്. ഡയാന്തസിൻ്റെ ഏകദേശം സ്റ്റോക്കൊക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് ഡയാന്തസിൻ്റെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കാറ്റസിൻ്റെ രണ്ട് വെറൈറ്റീസാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക.
അപ്പം നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന കുറേ ചെടികൾ ഈ ഒരു കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹാങ്ങിങ് ജെറേനിയാണ് കേട്ടോ. ഹാങ്ങിങ് ജെറേനിയം വരുന്നത് നാല് വെറൈറ്റീസാണ് കേട്ടോ ഹാങ്ങിങ് ജെറേനിയത്തിലുള്ളത്. അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ ഒരു ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ നാല് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ നമ്മുടെ കാറ്റസിൻ്റെ റെഡ് കളറും അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയുടെ വൈറ്റും ആണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് ജെറേനിയത്തിൻ്റെ കോംബോ ആണ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു കോംബോ വരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ കൊടുക്കുന്ന ജെറേനിയം എല്ലാം വരുന്നത് അഞ്ചും ആറും ഒക്കെ ആയിട്ടുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള കളേഴ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു കളേഴ്സ് അത്രയും വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്തിട്ട് എടുത്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ള തെച്ചി പ്ലാന്റും അതുപോലെ തന്നെ കാറ്റസിൻ്റെ ഒരു വെറൈറ്റീസും ആണ് കേട്ടോ. ഹാങ്ങിങ് ജെറേനിയം വരുന്നത് നാല് വെറൈറ്റീസും സാധാ ജെറേനിയം വരുന്നത് അഞ്ച് വെറൈറ്റീസും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ്. കമേലിയയുടെ രണ്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. രണ്ട് സൈസിലുള്ളതാണ് വരുന്നത് കേട്ടോ. നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് ചെറിയ സൈസിലുള്ള പ്ലാന്റും അതുപോലെ തന്നെ അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് അത്യാവശ്യം വലിയ പ്ലാന്റുമാണ് കൊടുക്കുന്നത്. ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ട്രംപറ്റ്, ഗാർലിക് എന്നീ പ്ലാന്റ്സാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടികളാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. രണ്ട് പ്ലാന്റിൻ്റെ സൈസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ഡാലിയ ചെടിയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് ഡാലിയയുടെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡാലിയ പ്ലാന്റ്സ് അങ്ങനെയൊന്നും നശിച്ചു പോകുന്നൊരു ചെടിയൊന്നല്ല കേട്ടോ. ഈ ഒരു ഇതിൻ്റെ കിഴങ്ങ്, ഈ ഒരു പ്ലാന്റ് ഫുള്ള് നശിച്ചാലും ഇതിൻ്റെ കിഴങ്ങ് എപ്പോഴും മണ്ണിൻ്റെ അടിയിലുള്ളതുകൊണ്ട് ആ ഒരു ടൈം ആകുമ്പോൾ വീണ്ടും പൊട്ടിമുളച്ചുണ്ടാവും. അതുകൊണ്ട് ഇത് വാങ്ങിച്ചു വെക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ലാഭമുള്ളൊരു ചെടിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് രണ്ട് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. ലെമൺ വൈൻ, കാറ്റസ് എന്നീ പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ പെറ്റോണിയ പ്ലാന്റ്സ് ആണ്. പെറ്റോണിയയുടെ നമ്മുടെ കയ്യിലുള്ളത് അഞ്ച് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കൊടുക്കുന്നത് നാല് വെറൈറ്റീസാണ്. നാല് വെറൈറ്റീസിൻ്റെ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുന്നതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് രണ്ട് വെറൈറ്റീസാണ്. ബാൾസം അതുപോലെ തന്നെ കാറ്റ്ക്ലോ എന്നീ പ്ലാന്റ്സാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വെറൈറ്റീസാണ് നിങ്ങൾക്കായിട്ട് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് നമ്മൾ പറയുന്നത് ബാൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതെടുക്കുമ്പോഴും ഇതിൻ്റെ കൂടെ കാറ്റസ് അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയയുടെ ഒരു ബ്ലൂ കളർ എന്നീ പ്ലാന്റ്സ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഈ ഒരു കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഹോയ പ്ലാന്റ്സിൻ്റെ ഒമ്പത് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്, എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് തെച്ചിയുടെ രണ്ട് വെറൈറ്റീസ് ആണ് കേട്ടോ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണുന്ന നമ്പറിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. വാട്സപ്പ് നമ്പറാണ്, വാട്സപ്പിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ച ചെടിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മളൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. മുമ്പത്തെ വീഡിയോയിൽ ഒരു കോംബോ എടുക്കുന്നതിൻ്റെ കൂടെ മൂന്ന് ഫ്രീ പ്ലാന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു കേട്ടോ. പന്ത്രണ്ട് മണി വരെയുള്ള ഒരു ഓഫറായിരുന്നു. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള ഒരു ഓഫറായിരുന്നു. ഇത് പുതിയൊരു ഓഫറാണ് കേട്ടോ നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹൈഡ്രാഞ്ച എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ രണ്ട് ഫ്രീ പ്ലാന്റ്സ് ആണ് വരുന്നത്. കാറ്റസ്, മെക്സിക്കൻ ഫ്ലെയിം എന്നീ പ്ലാന്റ്സ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഫിറ്റോണിയ പ്ലാന്റ് ആണ്. പത്ത് വെറൈറ്റീസ് ആട്ടോ ഫിറ്റോണിയൻ്റെ വരുന്നത്. മുന്നൂറ് രൂപയ്ക്കാണ് പത്ത് വെറൈറ്റീസ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ജിഫി ബാഗിലാണ് വരുന്നത്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഷെയ്ഡ് വരുന്ന പ്ലാന്റ്സ് ഈ ഒരു കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. ലീഫിൽ ഒരുപാട് ഷെയ്ഡ് ഉള്ളതുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ രണ്ട് വെറൈറ്റീസ് ആയിട്ടുള്ള കാറ്റസ് ആണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ് വരുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് ആഫ്രിക്കൻ വയലറ്റിന് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. സോറി, നമ്മൾ കൊടുക്കുന്നത് നാല് വെറൈറ്റീസാണ്, അഞ്ച് വെറൈറ്റീസ് അല്ല കേട്ടോ. നാല് വെറൈറ്റീസിൻ്റെ സ്റ്റോക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ മണിമുല്ല എന്നീ വെറൈറ്റീസാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. ഫ്രീ പ്ലാന്റ്സിൻ്റെ സൈസ് ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസ് നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റ് ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള ചെടികളാണ് കൊടുക്കുന്നത്. ചിലതിലൊക്കെ മൊട്ട ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മുടെ ക്രിസ്മസ് കാറ്റസ് നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു ചെറിയ കോംബോ ആയതുകൊണ്ട് ഒരൊറ്റ ഫ്രീ പ്ലാന്റ്സ് ആണ് ഇതിൽ വെച്ചിരിക്കുന്നത്. മണിമുല്ലയാണ്. നല്ല സുന്ദരിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വിങ്ക പ്ലാന്റ് ആണ്. വിങ്ക പ്ലാന്റിൻ്റെ ഒരു നാല് വെറൈറ്റീസാണ് വരുന്നത് വിങ്ക പ്ലാന്റ്സിൻ്റെ കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വിങ്ക പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. രണ്ട് വെറൈറ്റീസാണ് വരുന്നത്. കാറ്റസ്, മണിമുല്ല എന്നീ പ്ലാന്റ്സ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് അതും കൂടി ശ്രദ്ധിച്ചു പോവുക കേട്ടോ.
അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കോംബോ ആയിട്ട് ഇപ്പോൾ കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏകദേശം എട്ട് വെറൈറ്റീസ് കളേഴ്സ് വരുന്നുണ്ട്. മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് എട്ട് വെറൈറ്റീസ് നമ്മൾ ഒന്നിച്ച് കൊടുക്കുന്നത്. ഇത് നാല് സോറി അഞ്ച് വെറൈറ്റീസ് മാത്രമായിട്ട് എടുത്തിട്ടുള്ളൊരു കോംബോ ആണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ക്യാറ്റസിൻ്റെ രണ്ട് വെറൈറ്റീസാണ് വരുന്നത്. ക്യാറ്റസ് എല്ലാ പ്ലാന്റ്സിൻ്റെയും കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുണ്ട്. കാരണം ക്രിസ്മസും കൂടി ആയതുകൊണ്ട് ക്രിസ്മസ് ക്യാറ്റസ് ആണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഫ്രീ പ്ലാന്റ്സിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തതാണ് ഗ്ലാഡിയോളസ് ആണ് വരുന്നത്. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഗ്ലാഡിയോളസിൻ്റെ അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയൊരു ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടികളാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വാങ്ങി വെച്ചാൽ നശിക്കുകയൊന്നുമില്ല അങ്ങനെയൊന്നും. നമ്മുടെ ഡാലിയുടെ സെയിം മെത്തേഡ് തന്നെയാണ് ഈ ഒരു പ്ലാന്റ്സിനും വരുന്നത് കേട്ടോ. ഒരു വ്യത്യാസങ്ങളൊന്നുമില്ല. ഇത് ഈ ഒരു പ്ലാന്റ് നാശമായാലും ഇതിൻ്റെ കിഴങ്ങ് എപ്പോഴും മണ്ണിൻ്റെ അടിയിൽ ഉണ്ടാകും. ഒരു ഉള്ളി പോലത്തെ ഷേപ്പിലാണ് ഇതിൻ്റെ കിഴങ്ങ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഈ ഒരു കോംബോ എടുക്കുമ്പോൾ അതിനൂടെ ട്രംപറ്റ് അതുപോലെ തന്നെ തെച്ചിയുടെ ഒരു വെറൈറ്റീസുമാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് പെപ്രോമിയാണ്. പെപ്രോമിയൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് അതിൻ്റെ ഒരു കോംബോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഹോയ, കാറ്റസ് എന്നീ പ്ലാന്റ്സാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസും അതിൻ്റെ കൂടെ തന്നെ കുറേ ഫ്രീ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ചെടികളും അതിലൂടെ കുറേ ഫ്രീ പ്ലാന്റ്സും വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ആവശ്യമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്കാണ് സെൻഡ് ചെയ്ത് തരേണ്ടത് കേട്ടോ. പരമാവധി മെസ്സേജസ് ആയിട്ട് അയക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.